ബംഗളൂരുവിൽ പട്ടാപ്പകൽ സുരക്ഷാ ജീവനക്കാർക്ക് നേരെ വെടിയുതിർത്ത് എ ടി എമ്മിൽ നിറയ്ക്കാനെത്തിച്ച പണം കവർന്നു. വ്യാഴാഴ്ച രാവിലെ കർണാടകയിലെ ബിദറിയിലായിരുന്നു സംഭവം. വെടിയേറ്റ രണ്ട് സുരക്ഷാ ജീവനക്കാരും മരണപ്പെട്ടു. S B I A T എമ്മിൽ നിറയ്ക്കാനായി കൊണ്ടുവന്ന തൊണ്ണൂറ്റി മൂന്ന് ലക്ഷത്തോളം രൂപയാണ് ബൈക്കിലെത്തിയ അക്രമികൾ കവർന്നത്. രണ്ട് സുരക്ഷാ ജീവനക്കാരാണ് പണം കൊണ്ടുവന്ന വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പണം കൊണ്ടുവന്ന വാഹനം എ ടി എം കൗണ്ടറിന് മുന്നിൽ നിർത്തിയതിന് പിന്നാലെ ബൈക്കിലെത്തിയ രണ്ടുപേർ ഇവർക്ക് നേരെ വെടിയുതിർക്കുകയും പണം സൂക്ഷിച്ച പെട്ടികളുമായി ബൈക്കിൽ കടന്നു കളയുകയുമായിരുന്നു. വെടിയേറ്റവരിൽ ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റയാൾ പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടു. പട്ടാപ്പകൽ ആളുകൾ നോക്കി നിൽക്കെ തിരക്കേറിയ റോഡിലായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ രണ്ട് പ്രതികളും ഹെൽമറ്റ് ധരിച്ചിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News desk, Malayalam television.